ഇപ്പോൾ എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാലയുടെ സ്ഥലം Congress നേതാവ് Ramesh Chennithala സന്ദർശിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
മന്ത്രി പറയണം, പൊതുമേഖലാ സ്ഥാപനത്തിന് നിങ്ങൾ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? പൊതുമേഖലാ സ്ഥാപനത്തിന് 1 ലക്ഷം ലിറ്റർ വെള്ളം കൊടുക്കാൻ കഴിയാത്തവരാണ് ഇവിടെ പറയുന്നത് ദശലക്ഷക്കണക്കിന് വെള്ളം ഇവിടെ കൊടുക്കുമെന്ന്. ഇത് അഴിമതി അല്ലെങ്കിൽ മറ്റെന്താണ്? ഇത് ആർക്ക് വേണ്ടിയാണ്? ഈ നാട്ടിലെ പാവപ്പെട്ടവൻ കൃഷിക്ക് വെള്ളമില്ല. ആ പാവപ്പെട്ടവർക്ക് ഇവിടെ കുടിക്കാൻ വെള്ളമില്ല. ഇവരെങ്ങനെ ജീവിക്കണം? നാളെ അവരുടെ സ്ഥിതി എന്താകും? ഞാൻ വേറൊന്ന് ചോദിക്കട്ടെ. പ്ലാച്ചിമട എന്നും പറഞ്ഞ വലിയ ദൂരമുള്ള സ്ഥലമൊന്നുമല്ല ഇവിടുന്ന്. പ്ലാച്ചിമടയിൽ കൊക്കോകോള കമ്പനിയും പെപ്സി കമ്പനിയും അങ്ങനെ പൂട്ടി. ആരായിരുന്നു എന്റെ മുമ്പിൽ? ഇടതുപക്ഷമായിരുന്നില്ലേ? എന്തുകൊണ്ട് പൂട്ടി? ആ പൂട്ടിച്ച ആളുകൾ ഇപ്പൊ മിണ്ടുന്നില്ലല്ലോ. കൃഷ്ണൻകുട്ടി മന്ത്രി എന്താ പറഞ്ഞു? ഇപ്പൊ ഒരു കുഴപ്പമില്ല, പ്ലാച്ചിമടയിലല്ല, അതുകൊണ്ട് ഇവിടെ എലപ്പുള്ളിയിലാണ്, ആയിക്കോട്ടെ എന്ന് പറഞ്ഞത് ശരിയാണോ? ഇവിടെ എന്നിട്ട് പറയുന്നു മലമ്പുഴയിൽ തന്നെ വെള്ളം ഉപയോഗിക്കണം.
എലപ്പുള്ളി മദ്യനിർമ്മാണശാലയുടെ സ്ഥലം സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു Congress നേതാവ് Ramesh Chennithala.
മലമ്പുഴയിലെ വെള്ളം.
സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയാണ്. കർഷകർക്കും സാധാരണക്കാർക്കും വെള്ളമില്ലാത്തപ്പോൾ ദശലക്ഷക്കണക്കിന് ടൺ വെള്ളം എങ്ങനെയാണ് ഈ ഒരു ബ്രൂവറിക്കായി നൽകുക എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.